ഇറാന്റെ ആകാശയുദ്ധം പ്രതിരോധിക്കാൻ ഇസ്രായേലിന് ചെലവായത് പതിനൊന്നായിരം കോടി ഷെക്കലാണ്. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും പ്രതിരോധ സംവിധാനത്തിന് ചെലവായത് ഇതിനേക്കാൾ കൂടുതലുമാണ്. ആശങ്കപ്പെട്ടും പ്രയാസപ്പെട്ടും ഇരിക്കുകയാണ് ഇപ്പോൾ ഇസ്രായേൽ ഗവൺമെന്റും ഇസ്രായേൽ രാജ്യവും. നൂറ് ബാലിസ്റ്റിക് മിസൈൽ, മുപ്പത് ലാൻഡ് മിസൈൽ, നൂറ്റി അമ്പത് ഡ്രോൺ മിസൈൽ, അങ്ങനെ തുടങ്ങി മുന്നൂറിലധികം ആയുധങ്ങളാണ് ഇസ്രായേലിലേക്ക് പറന്നു വീണത്. കുറെയൊക്കെ തകർന്നിട്ടുണ്ട്, കുറെയൊക്കെ ലക്ഷ്യം കാണുകയും ചെയ്തിട്ടുണ്ട്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്ത കാര്യം, ആദ്യാദ്യ ഘട്ടത്തിൽ ഏറ്റവും ശക്തി കുറഞ്ഞ മിസൈൽ പരീക്ഷണമാണ് നടത്തിയത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ പതിനൊന്നായിരം കോടി ഡോ ഷെക്കൽ കണക്കാക്കുന്ന സമയത്ത് അതിന്റെ പത്ത് ശതമാനം പോലും ചെലവ് വന്നിട്ടില്ല എന്നും നിരീക്ഷിക്കുന്നു. രാജ്യത്തെ ഏറ്റവും വലിയ പ്രതിരോധ സംവിധാനങ്ങൾ മുഴുവനും ഇസ്രായേൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്, അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും അടക്കം. എന്നിട്ടും ഞങ്ങൾക്ക് വലിയ രീതിയിലുള്ള നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടായി എന്ന് ബ്രിഗേഡിയർ ജനറൽ റീം തന്നെ I D എഫിൽ നിന്നുകൊണ്ട് പറയുകയാണ്. ഞങ്ങൾ കണക്കാക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നതിന് അപ്പുറമായിരുന്നു ആക്രമണം ഉണ്ടായത് എന്ന തരത്തിലാണ്. ഇറാന്റെ ആളില്ലാത്ത വിമാനത്തെ തകർക്കാൻ വേണ്ടി നാല് ബില്യൺ ഷെക്കൽ കൂടി ഞങ്ങൾക്ക് ചെലവഴിച്ച് ചെലവായിട്ടുണ്ട്, ഇസ്രായേൽ ചെലവായിട്ടുണ്ട് എന്നുള്ളത് ഇസ്രായേലിന്റെ യുണൈറ്റഡ് ന്യൂസ് എന്ന് പറയുന്ന ന്യൂസ് പത്രം തന്നെ റിപ്പോർട്ട് ചെയ്തു. അവർ പറയുന്നത് അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ആക്രമണമല്ല ഇറാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത് എങ്കിൽ പോലും ഇത്രയും ശക്തമായിരിക്കുന്ന ഒരു ആക്രമണം പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന തരത്തിലാണ്. ഡ്രോണുകൾ പല ഘട്ടത്തിലും തകർന്നാടുകയും ഇരുപത്തിനാല് മണിക്കൂർ എന്ന തലത്തിൽ തന്നെ സൈറൺ മുഴങ്ങുന്നത് കേൾക്കാമായിരുന്നു. തുടർച്ചയായ രീതിയിൽ അഞ്ച് മണിക്കൂറാണ് മിസൈൽ പതിച്ചത് ഇസ്രായേലിന്റെ നഗര ഗ്രാമ പ്രാന്ത പ്രദേശങ്ങളിൽ. ഇസ്രായേലിന്റെ ഒരു ഭാഗവും സുരക്ഷിതമല്ലെന്ന് ഏറെക്കുറെ ഇതിനു മുൻപ് തന്നെ അവിടുത്തെ ജനങ്ങൾ തന്നെ പറഞ്ഞതാണ്. ഗ്രാമത്തിലേക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല, കാരണം ഗ്രാമവും ശത്രുക്കളുടെ ലക്ഷ്യം തന്നെയാണ്. നഗരത്തിലേക്ക് ലക്ഷ്യ രക്ഷപ്പെടാൻ വേണ്ടി സാധിക്കില്ല, എയർപോർട്ടിലാണെങ്കിലും സീപോർട്ടിലാണെങ്കിലും അപകടം മണത്തിരിക്കുന്നു. ഇങ്ങനത്തെ ഒരു സ്ഥിതിവിശേഷത്തിൽ പ്രതിരോധിക്കുക അല്ലെങ്കിൽ അതിജീവിക്കുക വലിയ പ്രയാസമാണ് എന്ന തരത്തിലേക്കാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പോകുന്നത്. അതോടൊപ്പം തന്നെ ഇറാൻ ഈ കപ്പൽ പിടിച്ചെടുത്തതുമായിട്ട് ബന്ധപ്പെട്ട വിഷയം രണ്ടാം ഘട്ടത്തിലും അതിരൂക്ഷമായി. ആദ്യ ഘട്ടത്തിൽ ഇസ്രായേൽ പറഞ്ഞു അത് തങ്ങളുടേതല്ല എന്നുള്ളത്. രേഖപ്രകാരം ഇറാൻ അത് തെളിയിച്ചു കൊടുത്തു, ഇന്നന്ന വ്യക്തിയുടേതാണ്, അത് ഇസ്രായേൽ പൗരന്റേതാണ് രേഖ എന്ന തരത്തിലുള്ള ഒരു നിലപാട് അതിന്റെ രേഖപ്രകാരം അവർ പറയുകയും ചെയ്തു. അപ്പൊ ഇപ്പോ അന്താരാഷ്ട്ര ജലപാത ലംഘിച്ചതുകൊണ്ട്, ഇറാനുമായി ബന്ധപ്പെടുന്ന അന്താരാഷ്ട്ര ജലപാത ലംഘിച്ചതുകൊണ്ടാണ് തങ്ങൾ കപ്പലിനെ പിടിച്ചെടുത്തത് എന്നുള്ളത് തെളിവോടുകൂടി ഇറാൻ നികത്തുന്നു.
അത് ഇന്ത്യയുടെ അതിർത്തി പാതയുമായിട്ട് ബന്ധപ്പെട്ട് ഇറ്റലിയുടെ കപ്പൽ നമ്മുടെ അതിർത്തിയുടെ പ്രദേശത്ത് കടന്നു കയറിക്കൊണ്ട് രണ്ട് കൊല്ലം സ്വദേശികളായിരിക്കുന്ന മത്സ്യത്തൊഴിലാളികളെ വെടിവെച്ച് കൊന്നതുമായി ബന്ധപ്പെട്ട വലിയ വിവാദം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇന്ത്യ വളരെ വ്യക്തമായ രീതിയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങളുടെ ജലാതിർത്തിയുടെ അകത്ത് നിന്നാണ് ഇറ്റലിക്കാർ ഞങ്ങളുടെ രാജ്യത്തിലെ പൗരന്മാരെ വെടിവെച്ചത്. അതുകൊണ്ട് നീതി വിചാരണകൾ നടത്തേണ്ടത് ഞങ്ങളുടെ രാജ്യത്താണ്, ഞങ്ങളുടെ ദേശത്താണ്, അതിനവർക്ക് ഞങ്ങൾ കരുത്ത ശിക്ഷ നൽകും എന്ന് പറഞ്ഞു. അത് അതിർത്തി രേഖയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പരിശോധിക്കുന്ന സമയത്ത് അന്താരാഷ്ട്ര മേഖലയ്ക്ക് അത് ബോധ്യപ്പെടുകയും ചെയ്തു ഇന്ത്യ പറഞ്ഞത് കാര്യങ്ങൾ ശരിയാണ് എന്നുള്ളത്. സമാനമായിരിക്കുന്ന സ്ഥിതിവിശേഷമാണ് ഇപ്പൊ ഇറാനിൽ വന്നത്. അവർ പറയുന്നു അന്താരാഷ്ട്ര ജല ജലാതിർത്തി പങ്കിടുന്ന ഞങ്ങളുടെ അതിർത്തി ഭാഗത്താണ് ഈ വിഷയങ്ങളൊക്കെ ഉണ്ടായത്, ഞങ്ങളോട് സഹകരിക്കാത്ത രീതിയിൽ കപ്പൽ ഓടിച്ചു പോയി, അങ്ങനെയാണ് ഞങ്ങൾ അവരെ കീഴ്പ്പെടുത്തുന്നത് എന്ന്. ഹോർമൂസ് കടലിടുക്കിൽ നിന്നാണ് അറസ്റ്റ് ഈ കപ്പലിനെ പിടികൂടപ്പെട്ടത് എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നു. ഇരുപത്തേഴോളം ഇന്ത്യക്കാരാണ്, നാലോളം മലയാളികൾ ജോലി ചെയ്യുന്ന ജോലി ചെയ്യുന്നുണ്ട് ഈ കപ്പലിൽ എന്നുള്ളതും അവരെ കാണാനും സംസാരിക്കാനുമായി വേണ്ടിയിട്ടുള്ള എല്ലാ സാവകാശങ്ങളും ഇറാൻ ഒരുക്കി കൊടുത്തിരിക്കുന്നു. ഈ വിദേശകാര്യമന്ത്രി ജയശങ്കർ, ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ജയശങ്കർ ഇറാനുമായിട്ട് സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ ആരോഗ്യ സംബന്ധമായിരിക്കുന്ന വിഷയങ്ങൾക്കൊന്നും പ്രശ്നമില്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചു എന്ന തരത്തിലൊക്കെ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നു. ഇറാനും ഇന്ത്യയും തമ്മിൽ വലിയ സൗഹൃദ ബന്ധമാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിലൊക്കെ ഒരു വിട്ടുവീഴ്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഇറാൻ തയ്യാറാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന തരത്തിലൊക്കെയാണ് റിപ്പോർട്ടുകളൊക്കെ നമുക്ക് വായിക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറയുന്നത് ഇറാന്റെ ശക്തിയെക്കുറിച്ച് കൃത്യമായ രീതിയിൽ ഇപ്പോഴും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിനും അമേരിക്കക്കും സാധിച്ചില്ല എന്നുള്ളത് വ്യക്തമാണ്. ഇതിനിടയിൽ അമേരിക്കയുടെ വൈമാനിക ഉദ്യോഗസ്ഥൻ തന്നെ ഈ കാര്യം സ്ഥിരീകരിച്ചുകൊണ്ട് ഹൂത്തികളെ കുറിച്ച് സംസാരിച്ചിരുന്നു. അവരുടെ അവർ തങ്ങൾക്ക് നേരെ ഉപയോഗിക്കുന്ന ഡ്രോണുകൾ എത്രത്തോളം ശക്തിയുള്ളതാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഇപ്പോഴും സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് പലതും പ്രതിരോധിക്കാൻ സാധിക്കാതെ തങ്ങളുടെ കപ്പലിലും തങ്ങളുടെ അതിർത്തി പ്രദേശമായിരിക്കുന്ന ഭാഗങ്ങളിലും വീണുകൊണ്ട് വലിയ നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടാകുന്നു എന്ന തരത്തിൽ. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്. അവർ എല്ലാവിധ ആയുധങ്ങളും ഡെവലപ്പ് ചെയ്തുകൊണ്ട് കാലോചിതപരമായിരിക്കുന്ന മാറ്റം വരുത്തിക്കൊണ്ട് പരീക്ഷിക്കുന്ന പ്രവൃത്തിയാണ്. വലിയ സൈനിക ശക്തിയുള്ള രാജ്യങ്ങളുടെ ലിസ്റ്റിലേക്ക് ഇറാനും കടന്നു കയറിയിരിക്കുന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് അവരെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യമാണ്. ആണവായുധ കരാർ വ്യവസ്ഥയുമായിട്ട് ഇറാന് ബന്ധമില്ലാത്തത് കൊണ്ട് അവിടെ പരിശോധന നടത്തുക എന്നുള്ളതും ബുദ്ധിമുട്ടായിരിക്കുന്ന കാര്യമാണ് എന്നുള്ളത് യു എൻ സഭയിൽ തന്നെ ഇതിൻ്റെ ഇടയിൽ ചർച്ചയുടെ ഇടയിൽ പറഞ്ഞിരുന്നു. അപ്പൊ ഇസ്രായേൽ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ഇറാന്റെ കൈവശത്തിൽ ആണവായുധമുണ്ട്, പരിശോധന നടത്തണം എന്ന തരത്തിലൊക്കെ. എന്നാൽ അതിന് പകരമായ രീതിയിൽ ഇസ്രായേൽ പറയുന്നത് ആണവായുധം കൈവശത്തിലുണ്ട് എന്ന് അംഗീകരിച്ച രാജ്യമാണ് ഇസ്രായേൽ.
പാലസ്തീനുമായുള്ള യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ വേണ്ടി വന്നാൽ തങ്ങൾ ആണവായുധം പ്രയോഗിക്കുമെന്ന് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി പറഞ്ഞത് വലിയ വിവാദമായിരുന്നു. ആ ഘട്ടത്തിൽ ഇറാൻ പറഞ്ഞ കാര്യം അവരുടെ കൈവശത്തിൽ ആണവായുധമുണ്ട് എന്ന് അവർ സമ്മതിച്ച സ്ഥിതിക്ക് യു എൻ സഭയ്ക്ക് അതിൽ ഇടപെടാനുള്ള അവകാശങ്ങളും അധികാരവുമുണ്ട് എന്നുള്ളതാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ഇതുവരെ ആണവായുധം ഉണ്ടെങ്കിൽ പോലും അത് സമ്മതിച്ചിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് ഇടപെടൽ നടത്തേണ്ടത് ആദ്യം ഇസ്രായേലാണ്, ഇറാനിലല്ല എന്നാണ് അവർ ആ ഭാഗവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ന്യായീകരിക്കുന്നത്. നിലവിൽ ഈ ഇസ്രായേൽ യുദ്ധം വേണ്ട, തങ്ങളിനി യുദ്ധത്തിനില്ല എന്ന തരത്തിൽ ഒഴിഞ്ഞു മാറിയിരിക്കുന്നു. അതെന്തിനാണ് എന്നുള്ളത് കൂടി നമുക്ക് ഈ വീഡിയോയിൽ പരിശോധിക്കേണ്ടതാണ്. അതിന്റെ കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ നിലവിൽ ഇറാൻ മാത്രമാണ് ഇസ്രായേലിന് നേരെ മുഖാമുഖമായ രീതിയിലുള്ള യുദ്ധത്തിന് തയ്യാറായി നിൽക്കുന്നത്. അത് ഹിസ്ബുല്ല ഗ്രൂപ്പ് ആണെങ്കിലും hootthi വിമതരാണെങ്കിലും ഹമാസ് ആണെങ്കിലും ഇറാഖിൽ പ്രവർത്തിക്കുന്ന റെസിഡൻഷ്യൽ ഗ്രൂപ്പ് ആണെങ്കിലും ഒക്കെ അതെല്ലാം ഒരു കേന്ദ്ര ബിന്ദുവിനെ കേന്ദ്രീകരിച്ചു കൊണ്ടാണ്, അതായത് ഇറാനെ കേന്ദ്രീകരിച്ചു കൊണ്ടാണ് യുദ്ധം നടത്തുന്നത്. ഇനി ഇസ്രായേലിന്റെ ഭാഗത്തും തിരിച്ചൊരു അക്രമം ഉണ്ടായാൽ ഇറാനോടൊപ്പം മറ്റേതെങ്കിലും തുർക്കി അടങ്ങുന്ന വലിയ സൈനിക ശക്തിയുള്ള രാജ്യങ്ങൾ ചേർന്നാൽ ഇവിടെ പിടിച്ചു നിൽക്കുക എന്ന് പറയുന്ന വലിയ പ്രയാസമാണ്. ഇറാഖ് യുദ്ധത്തോടനുബന്ധിച്ച് സദ്ദാം ഹുസൈൻ അത്തരമൊരു പരീക്ഷണം നടത്തിയിരുന്നു. ആ പരീക്ഷണത്തിൽ യഥാർത്ഥത്തിൽ സദ്ദാം വിജയിച്ചില്ല. അവിടെ തിരിച്ചടിക്കാതിരിക്കാൻ വലിയ തന്ത്രങ്ങൾ അമേരിക്ക പ്രയോഗിച്ചു എന്നുള്ളതാണ്. നാൽപ്പതിലധികം മിസൈലുകൾ ആ കാലത്ത് ഇറാഖിൽ നിന്ന് ഇസ്രായേലിലേക്ക് പാഞ്ഞിരുന്നു. എന്ന് വെച്ചാൽ ആ സമയത്ത് തന്നെ ഇസ്രായേലിന്റെ ഭാഗത്ത് തിരിച്ചടി ഇറാഖിനുണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും വൈകാരികമായിരിക്കുന്ന ചിന്താധാരയുള്ള ഇറാനെ സംബന്ധിച്ചിടത്തോളം അവര് ഇറാഖിന്റെ പക്ഷം ചേർന്നുകൊണ്ട് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുകയാണെങ്കിൽ വലിയൊരു ആശ്വാസം ആ സമയത്ത് ഇറാഖിന് കിട്ടുമെന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇസ്രായേലിനെ ആക്രമിച്ചത്. പക്ഷേ അവർ പറഞ്ഞു ഒരു തരത്തിലും തിരിച്ചടിക്കരുത് എന്നുള്ളത് അമേരിക്ക വലിയ നിർദ്ദേശം നൽകി. അതിന്റെ അടിസ്ഥാനത്തിൽ വലിയ തിരിച്ചടികൾ ഒന്നും ഉണ്ടായിട്ടില്ല. അവിടെ വളരെ പ്രസക്തമായിരിക്കുന്ന ഒരു സംഭവം നടന്നത് അന്നും ഇന്നും ഒക്കെ ലോകം അത് ചർച്ച ചെയ്യുന്നതാണ്. എട്ട് വർഷത്തോളമാണ് ഇറാനും ഇറാഖും തമ്മിൽ യുദ്ധം നടത്തത് നടന്നത് നടന്നു എന്ന് പറയുന്ന യുദ്ധം ഇറാഖ് ഇസ്രായേലിനെയാണ്, ഇറാനെയാണ് ആക്രമിക്കുന്നത്. ഇറാനെ തിരിച്ചിങ്ങോട്ട് ആക്രമിച്ചല്ല. ഈ ഇറാഖ് ഇറാനെ ആക്രമിച്ച സമയത്ത് ഇറാൻ അതിനെ പ്രതിരോധിക്കുകയാണ് ചെയ്തത്. തങ്ങളുടെ ഭൂമിയിൽ കയറിക്കൊണ്ട് ഭൂമിയുടെ അതിർത്തി പ്രദേശത്ത് പ്രദേശം ഇറാൻ പിടിച്ചെടുക്കുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങൾ ഇതിന് മുൻപൊക്കെ ഉണ്ടായിരുന്നു. പല രീതിയിലുള്ള ചർച്ചകളൊക്കെ നടന്നു. അതൊന്നും രൂപത്തിലെത്താത്ത ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഇറാഖിന്റെ മിലിറ്ററി കയറിക്കൊണ്ട് ഇറാനെ ആക്രമിക്കുന്നത്. അതോടനുബന്ധിച്ച് തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രത്യാക്രമണങ്ങളായി അത് യുദ്ധത്തിലേക്കെത്തി. അങ്ങനെ എട്ട് വർഷത്തോളം യുദ്ധം ചെയ്തു. പത്ത് ലക്ഷം മനുഷ്യന്മാർ മരിച്ചു വീണു.
ഒടുവിൽ യുദ്ധം അവസാനിച്ചു. യുദ്ധ കരാർ വ്യവസ്ഥ പ്രകാരം യുദ്ധം അവസാനിച്ച സമയത്ത് ഇറാഖിന് വലിയ നഷ്ടമാണ് ഉണ്ടായത്. അവരുടെ ഭൂപ്രദേശത്തിന്റെ ഒരു ഭാഗം കൂടി നഷ്ടപ്പെട്ടു എന്നല്ല, പ്രത്യേകിച്ച് ഒരു ഗുണമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രണ്ടാം ഘട്ടം വന്ന സമയത്ത് ഇറാഖിനെതിരെ അമേരിക്ക യുദ്ധം നടത്തുന്നു. അങ്ങനെ വലിയ ശക്തമായിരിക്കുന്ന യുദ്ധം നടക്കുന്നതിനിടയിൽ ഇറാഖിനെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി ഓരോ അറബ് രാജ്യത്തോടും അവരുടെ ഭൂമി വിട്ടുതരാൻ വേണ്ടി അമേരിക്ക ആവശ്യപ്പെടുന്നു. എല്ലാ അറബ് രാജ്യങ്ങളും അത് സമ്മതിക്കുന്നു, ഇറാൻ ഒഴികെ. ഇറാൻ പറയുന്നു, ഇറാഖ് എന്ന് പറയുന്ന ഒരു മുസ്ലിം രാജ്യത്തെ ആക്രമിക്കാൻ വേണ്ടി തങ്ങളുടെ ഭൂപ്രദേശം തങ്ങൾ വിട്ടുതരില്ല എന്നുള്ളത്. അവിടെയാണ് മതവിശ്വാസത്തിന്റെ ഏറ്റവും ഉജ്ജ്വലമായിരിക്കുന്ന ശക്തി ലോകം കാണുന്നത്. എട്ട് വർഷത്തോളം യുദ്ധം ചെയ്ത ഇറാഖ് എന്ന് പറയുന്ന രാജ്യത്തെയും സദ്ദാം ഹുസൈനെയും അതിന്റെ സൈനിക സംവിധാനത്തെയും തകർക്കാൻ കിട്ടിയ ഏറ്റവും നല്ല അവസരം ഇറാൻ വിശ്വാസത്തിന്റെ പേര് പറഞ്ഞ് ഒഴിഞ്ഞു മാറി എന്നൊരു പ്രത്യേകതയുണ്ട്. സൗദി അറേബ്യയിൽ നിന്നും ഖത്തറിൽ നിന്നും ഒമാനിൽ നിന്നും ബഹ്റൈനിൽ നിന്നും ജോർദാനിൽ നിന്നും സർവത്ര രാജ്യങ്ങളുടെ അതിർത്തി ഭാഗങ്ങളിൽ നിന്നെല്ലാം ഇറാഖിനെ അമേരിക്ക ആക്രമിച്ചു. Israel without Israel without Iran എന്നാണ് അത് പറഞ്ഞത്. ഇറാൻ ഒഴികെ മറ്റെല്ലാ രാജ്യങ്ങളും സപ്പോർട്ട് ചെയ്തു. ഇറാൻ അന്നും ഇന്നും പറയപ്പെട്ട ഒരു പ്രാധാന്യമായിരിക്കുന്ന ഒരു കാര്യമുണ്ട്, ശത്രുപക്ഷത്ത് നിങ്ങളാണ്, അമേരിക്കയും ഇസ്രായേലുമാണ്. അവർ ഏത് തരത്തിലുള്ള സഹതാപം പറഞ്ഞാലും അതിൽ ചതി ഒളിഞ്ഞിരിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, ഞങ്ങളുടെ ദേശം ഇറാഖിനെ ആക്രമിക്കാൻ വേണ്ടി വിട്ടുതരില്ല. ഇറാന്റെ പ്രദേശം വിട്ടുതരികയാണെങ്കിൽ ഇറാഖിനെ ആക്രമിക്കാൻ വേണ്ടി വളരെ എളുപ്പം. അതിർത്തിയുമായിട്ട് കിലോമീറ്ററോളം പങ്കിടുന്ന ഒരു രാജ്യമാണ് ഇറാഖ് എന്ന് ഇറാൻ എന്നതിനാൽ ആക്രമിക്കാൻ വളരെ എളുപ്പമാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെയൊക്കെ വിശ്വാസത്തിന്റെ വളരെ കൃത്യവും വ്യക്തമായിരിക്കുന്ന നിലപാട് എല്ലാ കാലത്തും ഇറാൻ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കൃത്യമാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഈ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉണ്ടാവുന്നത്. അതിന് വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് ഈ വിഷയങ്ങൾ മുഴുവനും ഇറാൻ കൈകാര്യം ചെയ്യുന്നത്. വളരെ ശക്തി കുറഞ്ഞ മിസൈലിനെ പായിക്കുന്നു, എന്നിട്ട് അവരുടെ വലിയ രീതിയിലുള്ള പ്രതിരോധ സാമ്പത്തിക ശക്തി നഷ്ടപ്പെടുത്തുന്നു. അങ്ങനെയാണ് ഓരോരോ ഘട്ടം തുടങ്ങിയത്. ഏറ്റവും ഒടുവിൽ പറയുന്ന സമയത്താണ് പതിനൊന്നായിരം കോടിയിലധികം ഓരോരോ ഘട്ടം ഈ ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഇസ്രായേൽ മാത്രം ചെലവഴിക്കുന്നു. അമേരിക്കക്കും ഫ്രാൻസിനും ബ്രിട്ടനും ചെലവായ സംഖ്യ എത്രയാന്ന് കൂട്ടിയിട്ട് അത് ഇസ്രായേൽ കടം വീട്ടാൻ വേണ്ടി കൊടുക്കേണ്ടതാണ് എന്നൊരു ദയനീയ അവസ്ഥയിലേക്കാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ മണ്ടത്തരമായിരിക്കുന്ന ഒരു ആക്രമണം എത്തിയത്. അത് സിറിയയിലുള്ള അമേരിക്കയുടെ എംബസി ആക്രമിച്ചു എന്നുള്ളതാണ് ഇസ്രായേൽ ചെയ്ത ഈ യുദ്ധത്തിലെ ഏറ്റവും ചരിത്രപരമായിരിക്കുന്ന മണ്ടത്തരം എന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ.